സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയിൽ പഴങ്ങളും പച്ചക്കറികളും ചേർന്ന നാൽപ്പത്തി മൂന്നോളം ഇനങ്ങളിൽ കൊടും വിഷം. ആശങ്ക ഉണർത്തുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവിടുന്നത്.
കണ്ടെത്തി.
ഫ്രൂട്ട്സ് ഇനങ്ങളിലും പച്ചക്കറികളിലും ഗുരുതരമായ അളവിൽ കീടനാശിനി സാന്നിധ്യം.
നിലവിൽ
പാലക്കാട്, കണ്ണൂർ, കൊല്ലം ജില്ലകളിലാണ് പരിശോധന നടത്തിയത്. ഇരുന്നൂറ്റി രണ്ട് സാമ്പിളുകൾ എടുത്തുകൊണ്ടാണ് പരിശോധന. അതിൽ നാൽപ്പത്തിമൂന്ന് എണ്ണത്തിൽ അളവിൽ കൂടുതൽ കീടനാശിനി.
പച്ചക്കറി
ഇനത്തിൽ കൂടുതൽ അളവിൽ വിഷം കണ്ടെത്തിയത് വെണ്ടയ്ക്ക, വഴുതന, കത്തിരി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, പയർ എന്നിവയിലാണ്.
സൂക്ഷിക്കണം.
ഇതെല്ലാം നാം നിത്യവും ഉപയോഗിക്കുന്ന പച്ചക്കറികൾ.
പഴവർഗ
വർഗ്ഗങ്ങളിൽ കൂടുതലും വിഷം കണ്ടെത്തിയിരിക്കുന്നത് ആപ്പിൾ, സപ്പോട്ട, മുന്തിരി, പേരയ്ക്ക, ഓറഞ്ച് എന്നിവയിലാണ്.
ഇത്തരത്തിലുള്ള
വിഷാംശം നമ്മുടെ ശരീരത്തിനകത്തേക്ക് ചെന്നാൽ എന്ത് സംഭവിക്കും എന്ന് കൂടി അറിഞ്ഞിരിക്കുക. നമ്മുടെ ഇന്റേണൽ ഓർഗൻസിലേക്ക് ബാധിക്കും.
പിന്നീട്
ക്യാൻസർ, കിഡ്നി ഫെയിലിയർ, സോറിയാസിസ് തുടങ്ങിയ അനുബന്ധ രോഗങ്ങളിലേക്കും ബാധിക്കും.
ഇവിടെയാണ്
സ്വന്തമായി കൃഷി ചെയ്യേണ്ട ഒരു അടുക്കളത്തോട്ടത്തിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. വിഷരഹിതമായ പച്ചക്കറികൾ കഴിച്ച് സ്വന്തം ജീവൻ ആണ് നാം സംരക്ഷിക്കപ്പെടേണ്ടത്.
ബിസിനസ്
വളർച്ചയ്ക്ക് വേണ്ടി അഥവാ വിളവ് കൂട്ടുന്നതിന് വേണ്ടി പല കർഷകരും ഇന്ന് കീടനാശിനി ആശ്രയിക്കേണ്ടി വരുന്നു.
കേരള
കേരളത്തിലേക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും ഇറക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്.
കായ്
ഈച്ചകളുടെ ആക്രമണം ചെറുക്കുവാനും പുഴുശല്യം ഒഴിവാക്കാനുമാണ് ഏറ്റവും കൂടുതൽ കീടനാശിനി തെളിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്.
ഭക്ഷ്യ
ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഞെട്ടിക്കുന്ന ഈ കണ്ടെത്തൽ ഒരു പാഠമായി കരുതുക.
യുക്തിയോടുകൂടി
കൂടി നാല് പച്ചക്കറി തൈകളെങ്കിലും നട്ടുപിടിപ്പിക്കുക.